ബംഗാളിൽ ഇടതു കക്ഷികളുമായി ഒരു ധാരണയും വേണ്ടെന്ന നിലപാടിലേക്ക് കോൺഗ്രസ്. ഇതോടെ ബംഗാളിൽ ചതുഷ്കോണ മത്സരത്തിന് അരങ്ങൊരുങ്ങി. സീറ്റ് വിഭജനം സംബന്ധിച്ച് ഒരാഴ്ച നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ഇടതുപക്ഷത്തിനെതിരെ രൂക്ഷ വിമർശനമുയർത്തി കോൺഗ്രസ് ധാരണ വേണ്ടെന്ന് വെക്കുന്നത്. ഞങ്ങൾക്ക് ഈ സഖ്യം വേണ്ട, ആത്മാഭിമാനം പണയം വെക്കുന്ന സഖ്യത്തിന് ഞങ്ങളില്ല, പശ്ചിമ ബംഗാൾ കോൺഗ്രസ് പ്രസിഡന്റ് സോമൻ മിത്ര പറഞ്ഞു. വെള്ളിയാഴ്ച 25 അംഗ സ്ഥാനാർത്ഥി പട്ടിക ഇടതുമുന്നണി പുറത്തുവിട്ടിരുന്നു. ഇതിൽ കോൺഗ്രസ് നേതാവ് റിസോൾ കരീമും ഉൾപ്പെട്ടിരുന്നു. കോൺഗ്രസ് മെഡിക്കൽ സെൽ തലവൻ ആയിരുന്നു റിസോൾ കരീം. ഇത് കോൺഗ്രസ് നേതൃത്വത്തെ ഏറെ ചൊടിപ്പിച്ചു. ബിർഭൂം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായാണ് കരീം പട്ടികയിലുള്ളത്. എന്നാൽ ഏത് പാർട്ടിയാണെന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ അവർ ആരാണ്? അതും ഞങ്ങളോട് ആലോചിക്കാതെ. കരീം ഞങ്ങളുടെ മെഡിക്കൽ സെൽ ചെയർമാനാണ്, മിത്ര പറഞ്ഞു. ബംഗാളിൽ 42 സീറ്റിലും മത്സരിക്കാനാണ് ഇപ്പോൾ കോൺഗ്രസ് തീരുമാനം. ഇക്കാര്യം സോമൻ മിത്ര രാഹുൽ ഗാന്ധിയുമായുള്ള ചർച്ചയിൽ അറിയിക്കും. ജയിച്ച സീറ്റുകൾ അവരവർക്ക് നിലനിർത്തി ബാക്കി സീറ്റുകൾ പങ്കുവച്ച് മത്സരിക്കാനായിരുന്നു കോൺഗ്രസും ഇടതുമുന്നണിയും തീരുമാനിച്ചിരുന്നത്. എന്നാൽ റായ്ഗഞ്ച് മണ്ഡലം CPIM-ന് വിട്ടുകൊടുക്കുന്നതിനെതിരെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ രംഗത്തുവന്നു. ഇക്കാര്യത്തിൽ ചർച്ച നടക്കവെയാണ് ഇടതുമുന്നണി 25 അംഗ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടുന്നത്. റായ്ഗഞ്ച് സിറ്റിംഗ് MP MD സലീമും പട്ടികയിലുണ്ട്. റായ്ഗഞ്ചിൽ 2014 സലീമിനെ നേരിട്ട ദീപാദാസ് മുൻഷി ഇക്കാര്യത്തിൽ പരാതിയുമായി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയെ സമീപിച്ചു. അതേസമയം കോൺഗ്രസ് 2014 മത്സരിച്ച് ജയിച്ച മാൾഡ ഉത്തർ, മാൾഡ ദക്ഷിൺ, ജംഗിപ്പൂർ, ബഹ്റാംപൂർ എന്നീ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തില്ലെന്ന് ഇടതുമുന്നണി പ്രഖ്യാപിച്ചിട്ടുണ്ട്.